എനിക്ക് ഒരു 10-12 വർഷം മുമ്പ് വരെ ഒരു വിശ്വാസമുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യം ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായി തുടരും എന്നതായിരുന്നു ആ വിശ്വാസം. പക്ഷേ ഇന്ന് എനിക്ക് ആ വിശ്വാസം അത്രയില്ല. ഒരു 10-15 വർഷമായിട്ട് ആ വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ഇന്ത്യയിൽ മതേതര പാർട്ടികൾ എന്ന് പറയുന്ന പാർട്ടികൾ, കോൺഗ്രസ് പോലുള്ള പാർട്ടികൾ, ഇടതുപക്ഷ പാർട്ടികളൊക്കെ അനുക്രമം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വളരുകയല്ല, തളരുകയാണ് ചെയ്യുന്നത്. അതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, ഇന്ത്യയിൽ ഏതാണ്ട് 1-2 ദശാബ്ദമായിട്ട് ചില നേതാക്കന്മാർ, വലതുപക്ഷത്തുള്ള ചില നേതാക്കന്മാർ നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് രണ്ട് പദങ്ങൾ നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ 2-3 പേരിൽ പ്രധാനികളാണ് BJP നേതാക്കന്മാരായ സുബ്രഹ്മണ്യം സ്വാമിയും അശ്വിനി കുമാർ ചതോപാധ്യായും BJPക്കാരനല്ലാത്ത ഡോക്ടർ ബൽറാം സിംഗും. അവർ പറയുന്നത് ഭരണഘടനയിലെ സെക്യുലർ, സോഷ്യലിസ്റ്റ് എന്നീ പദങ്ങൾ നീക്കം ചെയ്യണം എന്നാണ്. അത് സംബന്ധിച്ച് സുപ്രീം കോടതി വിധി വന്നു 2024 നവംബർ 25-ന്. അങ്ങോട്ട് ഞാൻ പിന്നെ വരാം. എന്തുകൊണ്ടാണ് അവർ ഈ പദങ്ങൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത്? അവിടെ പ്രധാനപ്പെട്ട വാദം, ഇന്ത്യയുടെ ആമുഖത്തിൽ 1949 ജനുവരി 26-ന് നമ്മുടെ ഭരണഘടന അംഗീകരിക്കപ്പെട്ട ദിവസം, ആ കാലത്ത് ഭരണഘടനയുടെ ആമുഖത്തിൽ ഇല്ലാത്ത പദങ്ങളാണ് സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ പദങ്ങൾ. സ്ഥിതി സമത്വപരം, മതേതരം എന്ന് malayalam ത്തിൽ പറയാവുന്ന ഈ രണ്ട് വാക്കുകൾ നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് അവരുടെ വാദം. അതുകൊണ്ട് അത് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ കോടതിയെ സമീപിച്ചിരുന്നത്. സംഗതി ശരിയാണ്. 949 ജനുവരി 49 നവംബർ 26-ന് അംഗീകരിക്കപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയിൽ ഈ രണ്ട് വാക്കുകൾ ഉണ്ടായിരുന്നില്ല. അത് കൂട്ടിച്ചേർക്കപ്പെടുന്നത് 1976-ലാണ്, അടിയന്തരാവസ്ഥ കാലത്ത്, ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത്. അന്ന് ഈ രണ്ട് വാക്കുകൾ ആമുഖത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു, സോഷ്യലിസ്റ്റ്, സെക്യുലർ. അതുവരെ നമ്മുടെ ആമുഖം തുടങ്ങിയിരുന്നത് എല്ലാവർക്കും അറിയാവുന്ന പോലെ "We the people of India" എന്ന് ഇംഗ്ലീഷിൽ തുടങ്ങുന്ന ആമുഖം malayalam ത്തിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി രൂപവൽക്കരിക്കാൻ ദൃഢനിശ്ചയം ചെയ്തു. ഇതാണ് ആദ്യത്തെ വാചകം. ഇന്ത്യൻ ഭരണഘടനയിലെ ആമുഖത്തിൽ വരുന്ന ആദ്യത്തെ വാചകമാണിത്. തീർച്ചയായിട്ടും ആ വാചകത്തിൽ ഈ പറയുന്ന രണ്ട് വാക്കുകളില്ല. പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്, ഈ മൂന്ന് വാക്കുകളാണുള്ളത്. പിന്നീട് 1976-ൽ ഭരണഘടനയുടെ 42-ാം ഭേദഗതി വഴിയാണ് ആമുഖത്തിൽ ഇന്ത്യയിലെ ജനങ്ങളായ നാം ഇന്ത്യയെ ഒരു സോഷ്യലിസ്റ്റ്, ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് സെക്യുലർ ജനാധിപത്യ റിപ്പബ്ലിക്കായി രൂപവൽക്കരിക്കാൻ ദൃഢനിശ്ചയം ചെയ്തു എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാക്ക്, നേരത്തെ ഇല്ലാത്ത ഈ വാക്കുകൾ നീക്കം ചെയ്യണം എന്നവർ ആവശ്യപ്പെടുന്നു. പക്ഷേ നമ്മൾ ഭരണഘടനയുടെ ആമുഖത്തിലെ പിന്നീടുള്ള വാചകങ്ങൾ വായിച്ചാൽ ഈ രണ്ട് വാക്കുകൾ പ്രസരിപ്പിക്കുന്ന ആശയം നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതായത് സോഷ്യലിസ്റ്റ് എന്ന പദം മുന്നോട്ട് വെക്കുന്ന ആശയവും സെക്യുലർ എന്ന പദം മുന്നോട്ട് വെക്കുന്ന ആശയവും നമ്മുടെ ഭരണഘടനയിൽ ഉൾച്ചേർന്നിരുന്നു എന്ന് പിന്നീടുള്ള വാചകങ്ങൾ വായിച്ചാൽ മനസ്സിലാവും. പിന്നീടുള്ള വാചകങ്ങൾ എന്താണ്? പിന്നീട് ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്നത് ഭരണഘടനയിലെ ലക്ഷ്യത്തെക്കുറിച്ചാണ്. 4 ലക്ഷ്യങ്ങളുണ്ട് ഭരണഘടനയ്ക്ക്. 4 ലക്ഷ്യങ്ങളിലൊന്ന് നീതി, 2 സ്വാതന്ത്ര്യം, 3 സമത്വം, 4 സാഹോദര്യം. നിങ്ങൾ നോക്കുക, നീതി എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നീതി എന്ന് പറഞ്ഞാൽ സമസ്ത ജനങ്ങൾക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി ഉറപ്പാക്കുക എന്നാണ്. അവിടെ ജനങ്ങളെ മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ ഭാഷയുടെ പേരിലോ വംശത്തിൻ്റെ പേരിലോ ലിംഗത്തിൻ്റെ പേരിലോ ഒന്നും വേർതിരിക്കുന്നില്ല. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും നീതി ഉറപ്പാക്കണം. ഏത് നീതി? സാമൂഹികമായ നീതി, സാമ്പത്തികമായ നീതി, രാഷ്ട്രീയമായ നീതി. അത് തന്നെയാണ് മതേതരത്വം കൊണ്ടും സോഷ്യലിസം കൊണ്ടും ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ലക്ഷ്യം സമത്വമാണ്. രണ്ടാമത്തെ ലക്ഷ്യം സ്വാതന്ത്ര്യമാണ്. സമത്വം മൂന്നാമത്തതാണ്. രണ്ടാമത്തെ ലക്ഷ്യം സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ജനങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, ജനങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം, മതവിശ്വാസ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, ഇതൊക്കെ ഈ സ്വാതന്ത്ര്യത്തിൽപ്പെടുന്നതാണ്. മതസ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഉറപ്പ് നൽകുന്നതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം. ഇതൊക്കെ എല്ലാവർക്കും ഉറപ്പ് നൽകുന്ന ഒന്നാണ് നമ്മുടെ ഭരണഘടന. അതിലും നാം കാണുന്ന എന്താണ്? തികച്ചും മതേതരമായ ആശയങ്ങളാണ്, അതുപോലെ സോഷ്യലിസ്റ്റ് ആശയങ്ങളാണ് അതിൽ നാം കാണുന്നത്.
മൂന്നാമത്തെ കാര്യം, ആദ്യം നീതി, സ്വാതന്ത്ര്യം, പിന്നെ സമത്വം. മൂന്നാമത്തെ ലക്ഷ്യം, ഭരണഘടന ആമുഖത്തിൽ പറയുന്ന മൂന്നാമത്തെ ലക്ഷ്യം സമത്വമാണ്. സമത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാമൂഹികമായ സമത്വം, പൗരസമത്വം, അവസര സമത്വം തുടങ്ങിയ കാര്യങ്ങളാണ്. ഇതെല്ലാവർക്കും ലഭ്യമാക്കണം. ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാ പൗരന്മാർക്കും ഒരുപോലെ ലഭ്യമാക്കേണ്ടതാണ് പൗരസമത്വം, പൗരതുല്യത, സാമൂഹിക സമത്വം, അവസര സമത്വം, സാമ്പത്തിക സമത്വം തുടങ്ങിയ കാര്യങ്ങൾ. അത് സോഷ്യലിസ്റ്റ് ആശയങ്ങളും സെക്യുലറിസ്റ്റ് ആശയങ്ങളും ഉൾക്കൊള്ളുന്ന പദമാണത്. അവസാനത്തേതാണ് സാഹോദര്യം. സാഹോദര്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനങ്ങളുടെ, വ്യക്തികളുടെ അന്തസ്സ് ഉറപ്പുവരുത്തുക. വ്യക്തികളുടെ അന്തസ്സ് ഉറപ്പുവരുത്തണമെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ സഹോദരീ സഹോദരന്മാരാണ് എന്ന കാഴ്ചപ്പാട് വളർത്തിയെടുക്കണം. എങ്കിൽ മാത്രമേ വ്യക്തികളുടെ അന്തസ്സ് ഉറപ്പാക്കാൻ കഴിയൂ. ഇതും വാസ്തവത്തിൽ മതേതരം, സോഷ്യലിസ്റ്റ് എന്നീ ആശയങ്ങളുടെ തന്നെ വെളിപ്പെടുത്തലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നമ്മുടെ ഭരണഘടനയിൽ ആമുഖത്തിൽ സെക്യുലർ, സോഷ്യലിസ്റ്റ് എന്നീ വാക്കുകൾ ഉണ്ടായിരുന്നില്ലെങ്കിലും ആ പദങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം നമ്മുടെ ഭരണഘടനയിൽ അന്തർലീനമായിരുന്നു. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇംപ്ലിസിറ്റ് ആയിരുന്നു. ഈ ആശയങ്ങൾ ഇംപ്ലിസിറ്റ്, ഭരണഘടനയിൽ അന്തർലീനമായിരുന്നു. ഭരണഘടനയിൽ അന്തർലീനമായിരുന്ന അല്ലെങ്കിൽ ഉൾച്ചേർന്നിരുന്ന ഈ ആശയങ്ങളെ കൂടുതൽ സ്പഷ്ടീകരിക്കുകയാണ്, കൂടുതൽ വ്യക്തമാക്കുകയാണ് 1976-ൽ 42-ാം ഭരണഘടനാ ഭേദഗതി വഴി ചെയ്തത്. ഇപ്പോൾ ഈ വാക്കുകൾ മാറ്റണം എന്ന് പറയുന്നവർ ആവശ്യപ്പെടുന്നത് ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്താൻ പാടില്ല എന്നാണ്. 976-ൽ ഭരണഘടനയിൽ വരുത്തിയ ഈ മാറ്റം, ഈ ഭേദഗതി വാസ്തവത്തിൽ ഭരണഘടനയുടെ അന്തസ്സത്തയ്ക്ക് വിരുദ്ധമാണ് എന്നാണ് അവരുടെ വാദം. ആ കേസിൽ വിധി വന്നു കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷമല്ല, 2024 നവംബർ 25-ന്. ഇപ്പോൾ ഒരു വർഷവും 2 മാസവും പിന്നിട്ടിരിക്കുന്നു ആ വിധി വന്നിട്ട്. ആ വിധിയിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയത് ഭരണഘടന എന്ന് പറയുന്നത് ഒരു ജഡവസ്തുവല്ല, അതൊരു ജീവിക്കുന്ന രേഖയാണ്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് കോട്ടം വരുത്താത്ത ഏത് മാറ്റവും ഭരണഘടനയുടെ ആമുഖത്തിൽ വരുത്താവുന്നതാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പോൾ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് മാറ്റം വരുത്താത്ത രണ്ട് പദങ്ങളാണ് സെക്യുലർ, സോഷ്യലിസ്റ്റ് എന്നീ പദങ്ങൾ. അതുകൊണ്ട് അത് കൂട്ടിച്ചേർക്കപ്പെട്ടത് തികച്ചും നിയമവിധേയമാണ് എന്നാണ് 2024 നവംബർ 25-ലെ ആ പരമോന്നത ന്യായാസനത്തിൻ്റെ വിധിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഇതേ കാര്യം അതിനു മുമ്പ് 1973-ൽ പ്രസിദ്ധമായ കേശവാനന്ദ ഭാരതി കേസിൽ വന്ന വിധിന്യായത്തിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. അന്ന് സുപ്രീം കോടതി പറഞ്ഞു, ആ ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് തന്നെ പറയുന്നത്, അതായത് കേശവാനന്ദ ഭാരതി കേസിലെ ജഡ്ജ്മെൻറ്റിനെ കുറിച്ച്, ആ വിധിന്യായത്തെക്കുറിച്ച് പറയുന്നത് ബേസിക് സ്ട്രക്ചർ ജഡ്ജ്മെൻറ്റ് എന്നാണ്. അടിസ്ഥാന ഘടനാ വിധിന്യായം, ഭരണഘടനയിലെ അടിസ്ഥാന ഘടനയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വിധിന്യായമായിരുന്നു അത്. ഈ അടിസ്ഥാന ഘടനയ്ക്ക് കോട്ടം വരുത്താൻ ആർക്കും അവകാശമില്ല, പാർലമെൻറ്റിനും അവകാശമില്ല, ആർക്കും അവകാശമില്ല. ഒരു കോട്ടവും വരുത്താതെ, അടിസ്ഥാന ഘടനയ്ക്ക് കോട്ടം വരുത്താത്ത ഏത് ഭേദഗതിയും ഭരണഘടനയിലാവാം എന്നാണ് കേശവാനന്ദ ഭാരതി കേസിലും അന്ന് സുപ്രീം കോടതി പറഞ്ഞത്. ഈ വസ്തുതകളൊക്കെ നമ്മുടെ കൺമുമ്പിലിരിക്കെ, രാഷ്ട്രത്തിൻ്റെ കൺമുന്നിലിരിക്കെയാണ് ചില വ്യക്തികളും ചില പ്രസ്ഥാനങ്ങളും ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് സെക്യുലർ എന്ന വാക്കും സോഷ്യലിസ്റ്റ് എന്ന വാക്കും നീക്കം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് പല തലങ്ങളിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പത്രത്തിൽ വായിച്ചു ഓർക്കുന്നുണ്ടാവും, 2025 ജൂൺ 26-ന് അടിയന്തരാവസ്ഥാ വാർഷികത്തോടനുബന്ധിച്ച് RSSൻ്റെ ജനറൽ സെക്രട്ടറി ഹൊസബളെ ഒരു പ്രസംഗം നടത്തി ഡൽഹിയിൽ. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് സെക്യുലർ, സോഷ്യലിസ്റ്റ് എന്നീ വാക്കുകൾ ഭരണഘടനയിൽ നീക്കം ചെയ്യണം എന്നാണ്. RSSൻ്റെ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആധുനിക ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, വർത്തമാനകാല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് ഹൊസബള. ആ ഹൊസബളയാണ് കഴിഞ്ഞ അടിയന്തരാവസ്ഥ വാർഷികത്തിൽ ഡൽഹിയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ ഈ കാര്യം പറഞ്ഞത്, മാറ്റണം ആ വാക്കുകൾ എന്ന്. അതേ ആവശ്യം അന്നത്തെ ഉപരാഷ്ട്രപതിയായിരുന്ന ധൻകർ, അദ്ദേഹം പിന്നീട് രാജിവെച്ചു, ധൻകർ, അതുപോലെ ചില കേന്ദ്രമന്ത്രിമാർ, BJPക്കാരായ കേന്ദ്രമന്ത്രിമാരും പറഞ്ഞു ഈ വാക്കുകൾ ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന്. അവരൊക്കെ ആവശ്യപ്പെടുന്നത് ഇന്ത്യ ഒരു സെക്യുലർ സോഷ്യലിസ്റ്റ് രാഷ്ട്രമായിട്ട് നിലനിന്നുകൂടാ എന്നാണ്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്ത്യ മതേതര രാഷ്ട്രമായി ഏറെക്കാലം തുടരും എന്ന പഴയ വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന്. കാരണം ഭരിക്കുന്നത് BJP ആണ്. BJP 2014-ൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേറി, 2019-ൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു, 2024-ലും അവർ തന്നെ മൂന്നാം തവണയും അധികാരത്തിൽ വന്നു.
BJPക്ക് പകരമായി നിൽക്കാവുന്ന ഒരൊറ്റ പാർട്ടിയാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ആ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ആ പാർട്ടിയുടെ അവസ്ഥ എന്താണ്? അത് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇടത് പാർട്ടികൾ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട പാർട്ടിയായിരുന്നു CPIM. അതും കഴിഞ്ഞ കുറേ വർഷമായിട്ട് ക്ഷയോന്മുഖമാണ്. പണ്ടതിന് 3 സംസ്ഥാനങ്ങളിൽ ഭരിക്കാൻ സാധിച്ചിരുന്നു. ഇപ്പോൾ ബംഗാൾ, പശ്ചിമ ബംഗാളിലോ ത്രിപുരയിലോ ആ പാർട്ടി ഇല്ല എന്ന് തന്നെ പറയാം. കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു പാർട്ടിയായി ചുരുങ്ങിപ്പോയിരിക്കുന്നു CPIM. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ബദലാകാൻ പറ്റില്ല. BJPക്ക് ബദലാകാൻ പറ്റിയ ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലില്ലെങ്കിൽ, ഏറ്റവും അടുത്ത ഭാവിയിലല്ലെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞിട്ടെങ്കിലും നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് ഈ രണ്ട് വാക്കുകൾ നീക്കം ചെയ്യപ്പെടില്ലേ? ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് ആശങ്കിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആ കാര്യം അവിടെ ഇരിക്കട്ടെ. കേന്ദ്രം ഭരിക്കുന്നത് BJP, ഒരു വർഗീയ പാർട്ടി, ഒരു ഫണ്ടമെന്റലിസ്റ്റ് പാർട്ടി. നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നതോ അത് ഒരു വർഗീയ പാർട്ടിയല്ല. വർഗീയ പാർട്ടിയാണെന്ന് നമ്മൾ ഇന്ന് വരെ ആ പാർട്ടിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അതൊരു ഫണ്ടമെന്റലിസ്റ്റ് പാർട്ടിയല്ല, അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ഇടതുപക്ഷമാണ് കേരളം ഭരിക്കുന്നത്. ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനം സാംസ്കാരികമായിട്ട്, സാമൂഹികമായിട്ട്, ആദർശപരമായിട്ട്, ആശയപരമായിട്ട് മുന്നോട്ട് കുതിക്കുകയല്ലേ ചെയ്യേണ്ടത്? ഭരിക്കുന്നത് ഇടതുപക്ഷമാണെങ്കിൽ സാംസ്കാരികമായിട്ടും സാമൂഹികമായിട്ടും നമ്മുടെ സംസ്ഥാനം പുരോഗമിക്കണം. പക്ഷേ നമ്മുടെ സംസ്ഥാനം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പുരോഗമിക്കുകയാണോ, സാംസ്കാരികമായി സാമൂഹികമായി പുരോഗമിക്കുകയാണോ, അതോ അധോഗമിക്കുകയാണോ ചെയ്യുന്നത്? ഇവിടെ നമ്മളെ സ്വാഗതം പറഞ്ഞ സുഹൃത്ത് ശ്രീമാൻ ശക്തിധരൻ ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഒരു ആൾദൈവത്തിൻ്റെ നെറുകയിൽ ചുംബിക്കുന്ന കാര്യമാണ് അദ്ദേഹം നമ്മുടെ മുമ്പിൽ വെച്ചത്. അദ്ദേഹം അതുപോലെ തന്നെ അധ്യക്ഷനും ചില കാര്യങ്ങളിലേക്ക് കൈ ചൂണ്ടുകയുണ്ടായി. അപ്പോൾ കേരളത്തിൽ നമ്മൾ നോക്കുക, 2019 ജനുവരി 1-ന് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം കേരളത്തിൽ നടന്നു. 2019 ജനുവരി 1-ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നീളുന്ന 620 കിലോമീറ്റർ ദൈർഘ്യത്തിൽ നമ്മുടെ കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട വനിതാ മതിലാണ്. വനിതാ മതിൽ എന്ന ഒരു ഒരു സംരംഭം ഈ പറഞ്ഞ 2019 ജനുവരി 21-ന് കേരളത്തിലുണ്ടായി. സംഘടിപ്പിച്ചത് തീർച്ചയായിട്ടും ഇടതുപക്ഷമായിരുന്നു. CPIM തന്നെയായിരുന്നു അത് സംഘടിപ്പിച്ചത്. അതിന്റെ ഒരറ്റത്ത്, അതായത് കാസർകോട്ട്, അതിന്റെ ആദ്യത്തെ കണ്ണിയായത് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന നമ്മുടെ ടീച്ചറാണ്. അതെ, ശൈലജ ടീച്ചറാണ് ആദ്യത്തെ കണ്ണിയായത്. അവിടെ അവസാനത്തെ കണ്ണിയായിട്ട് തിരുവനന്തപുരത്തുണ്ടായിരുന്ന CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ടായിരുന്നു. വളരെ ശ്ലാഘ്യമായ അഭിനന്ദനീയമായ ഒരു പരിപാടിയായിരുന്നു. എന്തിനു വേണ്ടിയാണ് അന്ന് പാർട്ടി അവിടെ ഈ വനിതാ മതിൽ സൃഷ്ടിച്ചത്? അതിന് കാരണമുണ്ടായിരുന്നു. കാരണം 2018 സെപ്റ്റംബർ 28-ന് വളരെ ശ്രദ്ധേയമായ ഒരു സുപ്രീം കോടതി വിധി വന്നു. ചരിത്രവിധി എന്നൊക്കെ പത്രങ്ങൾ എഴുതിയ ചാനലുകൾ വിശേഷിപ്പിച്ച ഒരു വിധി വന്നു 2018 സെപ്റ്റംബർ 28-ന്. ഞാൻ സൂചിപ്പിക്കുന്നത് ശബരിമല വിധിയെക്കുറിച്ചാണ്. ശബരിമല വിധി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യേണ്ട ഒരു വിധിയായിരുന്നു. അന്ന് ആ വിധിയിൽ സുപ്രീം കോടതി പറഞ്ഞത് ഏത് പ്രായത്തിൽപ്പെട്ട സ്ത്രീകൾക്കും ശബരിമല ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ്, അവകാശമുണ്ട്, അധികാരമുണ്ട് എന്നാണ്. ഉണ്ടല്ലോ. കാരണം നമ്മുടെ ഭരണഘടനയുടെ 14-ാം വകുപ്പ് അനുസരിച്ച് സ്ത്രീ പുരുഷ സമത്വം, ലിംഗസമത്വം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ലിംഗത്തിന്റെ പേരിൽ, സ്ത്രീയാണെന്നതിന്റെ പേരിൽ ആർക്കും ഒരവകാശവും നിഷേധിക്കാൻ പാടില്ല. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ശബരിമലയിൽ ഏത് പ്രായത്തിൽപ്പെട്ട സ്ത്രീകൾക്കും വേണമെങ്കിൽ പ്രവേശിക്കാം, പോകാം, അതിന് സ്വാതന്ത്ര്യമുണ്ടായിരിക്കണം എന്ന് വ്യക്തമാക്കുന്ന വിധിയാണ് 2018 സെപ്റ്റംബർ 28-ന് വന്നത്. ആ വിധിയെ സ്വാഗതം ചെയ്ത ആരാ? ആ വിധിയെ സ്വാഗതം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി CPM ആണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ്. കോൺഗ്രസ് സ്വാഗതം ചെയ്തില്ല. BJP അവരുടെ കേന്ദ്ര തലത്തിൽ അത് സ്വാഗതം ചെയ്തു, കേരളത്തിൽ സ്വാഗതം ചെയ്തില്ല. ഹൈന്ദവ യാഥാസ്ഥിതിക പക്ഷം സ്വാഗതം ചെയ്തില്ല, അവനെ രൂക്ഷമായിട്ട് അവർ എതിർത്തു. സ്വാഗതം ചെയ്തത് ഏറ്റവും പ്രധാനമായി CPIM-ഉം പിന്നെ ഇടത് പാർട്ടികളുമാണ്. അവർ അന്ന് വനിതാ മതിൽ സൃഷ്ടിച്ചത് നവോത്ഥാനം എന്ന വാക്ക്, നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ്. നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് കേരളം സ്വായത്തമാക്കിയ നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന്, സ്ത്രീ പുരുഷ സമത്വം എന്ന മൂല്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ 2019 ജനുവരി 1-ന് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ആ ദൈർഘ്യമേറിയ വനിതാ മതിൽ സൃഷ്ടിച്ചത്. ആ വനിതാ മതിൽ പങ്കെടുത്ത എല്ലാ സ്ത്രീകളും അന്ന് ഒരു പ്രതിജ്ഞ ചെയ്തു, തങ്ങൾ എന്തു വില കൊടുത്തും കേരളത്തിൻ്റെ നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കും എന്ന്. പക്ഷേ എന്താ സംഭവിച്ചത്? സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. 2019 ജനുവരി 1 കഴിഞ്ഞ് 4 മാസം പിന്നിടുമ്പോൾ 2019 ഏപ്രിൽ മെയ് മാസങ്ങളിൽ പാർലമെൻറ്റ് ഇലക്ഷൻ നടന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മാത്രമാണല്ലോ CPIM ഉള്ളത്. കേരളത്തിൽ ഒരുപക്ഷെ CPIM ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധം തോറ്റമ്പി. 20 ലോക്സഭാ സീറ്റിൽ അന്ന് CPIM കിട്ടിയത് വെറും ഒരു സീറ്റ് മാത്രം. 19 സീറ്റും LDF നേടി. അങ്ങനെ വന്നപ്പോൾ ആ പാർട്ടി ചില വിചിന്തനം നടത്തി. വിചിന്തനം നടത്തിയിട്ട് അവർ കണ്ടെത്തിയ കാര്യം, എന്തുകൊണ്ടാണ് ലോക്സഭയിൽ ഇങ്ങനെ UDFന് അട്ടിമറി ജയം നേടാൻ കഴിഞ്ഞത് എന്നതിനെക്കുറിച്ച് അവരാലോചിച്ചപ്പോൾ അവർ കണ്ടെത്തിയത്, ഈ ശബരിമല വിധി സ്വാഗതം ചെയ്തതുകൊണ്ട് ഹിന്ദുക്കൾക്കിടയിലെ വലിയൊരു വിഭാഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായി അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരായി അവരൊക്കെ UDFന് വോട്ട് ചെയ്തു. അതുകൊണ്ടാണ് UDFന് 19 സീറ്റും LDFന് ഒരു സീറ്റും മാത്രമായി കിട്ടിയത് എന്നായിരുന്നു വിലയിരുത്തൽ. ആ വിലയിരുത്തൽ ശരിയായിരുന്നു? ആ വിലയിരുത്തൽ ശരിയായിരുന്നില്ല. അന്ന് എന്തുകൊണ്ടാണ് UDFന് 19 സീറ്റ് കിട്ടിയത്, ഇപ്പുറത്ത് LDFന് ഒരു സീറ്റ് മാത്രം കിട്ടിയത്? അതിന് കാരണം വേറെയാണ്. അതിന് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, കേരളത്തിലെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർ, പ്രത്യേകിച്ചും മുസ്ലിം ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം 2019 നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും BJP അധികാരത്തിൽ നിന്ന് പുറത്തു പോകണം, പകരം കോൺഗ്രസ് വരണം. കോൺഗ്രസിനെ പിന്നെ സാധ്യതയുള്ളൂ. അതായത് BJPക്ക് ബദലാകാൻ കോൺഗ്രസിനെ കഴിയൂ. അങ്ങനെ വരണം എന്നതുകൊണ്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട മറ്റു രീതിയിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാത്തവർ പോലും, മറ്റു വിധത്തിൽ CPM vote ചെയ്യാവുന്നവർ പോലും അവിടെ UDFന് വോട്ട് ചെയ്തു. അതായിരുന്നു ഒരു കാരണം. രണ്ടാമത്തെ കാരണം, അതും വളരെ പ്രധാനമാണ്, ഒരുപക്ഷേ CPIM കണക്കിലെടുത്തിട്ടില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ വിധി വന്നപ്പോൾ, ശബരിമല വിധി വന്നപ്പോൾ അന്ന് CPIM അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ ആ വിധിയെ സ്വാഗതം ചെയ്തപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് മുസ്ലിങ്ങൾക്കിടയിൽ. അത് പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്. മുസ്ലിം ലീഗിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കുന്ന സംഘടനയാണ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന. ആ സംഘടനയുടെ സമ്മേളനം നടന്നു കോഴിക്കോട്ടെ മുതലക്കുളം മൈതാനിയിൽ. ആ സമ്മേളനത്തിൽ അതിന്റെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു, ഇപ്പോൾ ചില ആളുകൾ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് CPIM CPMകാരെ കുറിച്ചാണ്. ചില ആളുകൾ, അതിന്റെ നേതാക്കൾ, ആ പാർട്ടിയുടെ നേതാക്കളൊക്കെ പറയുന്നുണ്ട്, ശബരിമലയിൽ സുപ്രീം കോടതി പറഞ്ഞു എല്ലാ സ്ത്രീകൾക്കും പ്രവേശനം നൽകണമെന്ന്. ആ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനം നൽകണം എന്ന് പറഞ്ഞാരും മുന്നോട്ട് വരണ്ട, ഒരു ഭീഷണിയായിരുന്നു. അതായത് CPM പറഞ്ഞു, ശബരിമല വിധി വന്നപ്പോൾ അവിടെ സ്ത്രീകൾക്ക് പ്രവേശനം നൽകണം, എല്ലാ സ്ത്രീകൾക്കും, ഏത് പ്രായത്തിൽപ്പെട്ട സ്ത്രീകൾക്കും പ്രവേശനം നൽകണം എന്ന് പറഞ്ഞു. ഇപ്പുറത്ത് ഞാൻ ഈ പറയുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പോലുള്ള മുസ്ലിങ്ങൾക്കിടയിലെ യാഥാസ്ഥിതിക സംഘടനകൾ സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നവരാണ്. അത് മുന്നിൽ വെച്ചിട്ടാണ് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന നേതാവ് പറഞ്ഞത്, അപ്പുറത്ത് ശബരിമലയിൽ പോകാൻ എല്ലാ സ്ത്രീകൾക്കും സ്വാതന്ത്ര്യമുണ്ട് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അത് ചൂണ്ടിക്കാട്ടിയിട്ട് മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പോകാൻ അവകാശവും അധികാരമുണ്ട് എന്ന് പറഞ്ഞ് ഒരു പാർട്ടിയും മുന്നോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ നവോത്ഥാന മൂല്യങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടി എന്ത് ചെയ്യണം? അവിടെ പ്രതികരണം എന്തായിരിക്കണം? അവർ പ്രതികരിക്കേണ്ടത്, മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശം സംബന്ധിച്ച് സുപ്രീം കോടതി വിധി വന്നാൽ തങ്ങൾ അതിനു വേണ്ടിയും വാദിക്കും എന്ന് പറയണം. അതുണ്ടായില്ല. CPMന്റെ ഒരു നേതാവും CPMന്റെ ഒരു മന്ത്രിയും ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഈ അഭിപ്രായ പ്രകടനത്തിനോട് പ്രതികരിച്ചതേയില്ല. അത് നൽകിയ സന്ദേശം എന്താണ്? അത് നൽകിയ സന്ദേശം, ശബരിമല വിധി വന്നു, അതിൽ സ്ത്രീകളെ, എല്ലാ പ്രായത്തിൽപ്പെട്ട സ്ത്രീകളെയും ശബരിമലയിൽ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ CPM അതിനുവേണ്ടി രംഗത്തിറങ്ങി, വനിതാ മതിലുണ്ടാക്കി, എല്ലാം ചെയ്തു. എന്നാൽ ഇപ്പുറത്ത് അങ്ങനെ ഒരു വിധി വന്ന് മുസ്ലിം സ്ത്രീകൾക്ക് പള്ളികളിൽ പ്രവേശിക്കാനുള്ള അവകാശം നൽകണം എന്ന് പറയാനുള്ള തൻ്റെ ഇടം, ചങ്കൂറ്റം ആ പാർട്ടി കാണിക്കാതിരുന്നപ്പോൾ അത് നൽകിയ സന്ദേശം ഇടത് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനം ഹിന്ദുക്കൾക്കിടയിലെ നവോത്ഥാനം മാത്രമാണ്, മുസ്ലിങ്ങൾക്കിടയിൽ നവോത്ഥാനം വേണ്ട എന്നതാണ് അവരുടെ നിലപാട് എന്ന സന്ദേശം വന്നത്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? അതുകൊണ്ട് മറ്റു വിധത്തിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാവുന്ന ലിബറൽ പക്ഷത്തുള്ള ഹിന്ദുക്കളിൽ ഒരു വിഭാഗം പോലും 2019 ഇലക്ഷനിൽ മറുപക്ഷത്തിന് UDFന് വോട്ട് ചെയ്തു, അല്ലെങ്കിൽ BJPക്ക് വോട്ട് ചെയ്തു. അതാണ് സംഭവിച്ചത്. ഓർക്കണം, നമ്മൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നവോത്ഥാനം എന്ന വാക്ക് ഏറ്റവും കൂടുതൽ ഉച്ചരിച്ചത് ആരാണ്? ഏത് പാർട്ടിയാണ്? ഏത് പാർട്ടിയുടെ നേതാക്കളാണ്? വർഗസമരം, തൊഴിലാളി വർഗം എന്നീ രണ്ട് വാക്കുകൾ മാറ്റി നിർത്തിയാൽ നവോത്ഥാനം എന്ന പദം നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു പോന്നത് ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളാണ്, ഇടതുപക്ഷത്തിൻ്റെ ബുദ്ധിജീവികളാണ്. അവർ നിരന്തരം പ്രസംഗിക്കുകയും പ്രബന്ധങ്ങൾ എഴുതുകയും ചെയ്തു നവോത്ഥാനത്തെക്കുറിച്ച്. പക്ഷേ തിരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ നവോത്ഥാനത്തിന് വിട പറഞ്ഞു. അതുമാത്രമല്ല കേരളത്തിൽ സംഭവിച്ചത്. 2022 ഡിസംബറിൽ കുടുംബശ്രീ ജെൻഡർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ആ ജെൻഡർ ക്യാമ്പയിൻ, അതിൽ പ്രതിജ്ഞയുണ്ടായിരുന്നു. ആ പ്രതിജ്ഞയിലൊരു വാചകമുണ്ടായിരുന്നു. ആ വാചകം ഇതാ: നമ്മൾ, നാം, അതായത് കുടുംബശ്രീയാണ് സംഘടിപ്പിക്കുന്നത്, സ്ത്രീകളാണ് സംഘടിപ്പിക്കുന്നത്. അവർ പറയുകയാണ്, നാം പെൺമക്കൾക്കും ആൺമക്കൾക്കും സ്വത്തിൽ തുല്യാവകാശം നൽകും. അതിനെതിരെ രംഗത്ത് വന്നു വീണ്ടും ചില മുസ്ലിം സംഘടനകൾ. ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ മുസ്ലിം സംഘടന ഉൾപ്പെടെയുള്ള രംഗത്ത് വന്നു. അവർ പറഞ്ഞു, ആ പ്രതിജ്ഞാവാചകം ഇസ്ലാമിനെതിരാണ്, തങ്ങളുടെ വ്യക്തി നിയമത്തിനെതിരാണ്, ശരീഅത്തിനെതിരാണ്, അതുകൊണ്ട് അത് പാടില്ല എന്ന് പറഞ്ഞു. ഏതാണ് ആ വാക്ക്? നമ്മൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സ്വത്തിൽ തുല്യ അവകാശം നൽകും എന്ന പ്രതിജ്ഞാവാചകം പാടില്ല എന്ന് പറഞ്ഞു. തൻ്റെ ഇടമുള്ള ഇടതുപക്ഷം എന്ത് ചെയ്യണം? അത് നീക്കം ചെയ്യാൻ പാടുണ്ടോ? നീക്കം ചെയ്തു. കുടുംബശ്രീയുടെ പ്രതിജ്ഞയിൽ നിന്ന് ആ വാചകം ഒഴിവാക്കി. ഇതെന്താ സൂചിപ്പിക്കുന്നത്? ആദർശപരമായി ആശയപരമായി നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോവുകയാണ് എന്നാണോ, അതോ താഴോട്ട് പോവുകയാണ് എന്നാണോ? മൂന്നാമത്തെ കാര്യമാണ് ഇവിടെ പറഞ്ഞ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ആലിംഗനം. ആൾദൈവത്തെക്കുറിച്ച്, ആൾദൈവ സംസ്കാരത്തെക്കുറിച്ച് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചത്, ഏറ്റവും കൂടുതൽ പ്രബന്ധങ്ങൾ എഴുതിയത്, ഏറ്റവും കൂടുതൽ സെമിനാറുകൾ നടത്തിയത്, ഏറ്റവും കൂടുതൽ സമ്മേളനങ്ങൾ നടത്തിയ ആരാ? ഇടതുപക്ഷമാണ്. പ്രത്യേകിച്ച് CPIM ആണ്. CPIM സംഘടനയായ പുരോഗമന കലാ സാഹിത്യ സംഘമാണ്. അവർ ആൾദൈവ സംസ്കാരത്തെക്കുറിച്ച് നിരന്തരം പ്രബന്ധങ്ങൾ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. അതൊക്കെ മാറ്റിവെച്ച് കേരളത്തിലെ ഏറ്റവും വലിയ ആൾദൈവം എന്ന് വിശേഷിപ്പിക്കാവുന്ന അമൃതാനന്ദമയിയുടെ നെറുകയിൽ ചുംബിച്ചു ഇടതുപക്ഷത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി. ആ മന്ത്രി അമൃതാനന്ദമയിയുടെ നെറുകയിൽ ചുംബിച്ചപ്പോൾ അദ്ദേഹം അമൃതാനന്ദമയി എന്ന വ്യക്തിയുടെ നെറുകയിലല്ല ചുംബിച്ചത്, മറിച്ച് അന്ധവിശ്വാസത്തിൻ്റെ നെറുകയിലാണ്, ശാസ്ത്രവിരുദ്ധതയുടെ നെറുകയിലാണ്, മതേതരത്വ വിരുദ്ധയുടെ നെറുകയിലാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ചുംബിച്ചത്. കേരളം എങ്ങോട്ടാണ് പോകുന്നത്? സാംസ്കാരികമായിട്ട്, സാമൂഹികമായിട്ട്, ആദർശപരമായിട്ട്, ആശയപരമായിട്ട് മുന്നോട്ടോ അതോ താഴോട്ടോ?
മുന്നോട്ടാണെന്ന് പറയാൻ ആർക്കെങ്കിലും കഴിയുമോ? മുന്നോട്ടല്ല കേരളം പോകുന്നത്, താഴോട്ട് തന്നെയാണ്.